യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പരിപാടികൾക്ക്‌തുടക്കമായി. നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, rotary club, taxi drivers union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ സ്റ്റേജ് പരിപാടികൾക്ക്‌തുടക്കമായി. സബ് കളക്ടർ വി.എം. ആര്യ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂരിനെ പറ്റി ഇവിടെ പറഞ്ഞു, ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ല. ആ പാലം കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ശരിക്കും ആ കനോലി പ്ലോട്ടിലെ മരങ്ങൾ ഇങ്ങനെ നമ്മളെ ഒരു സ്വാഗതം ചെയ്യാൻ നിൽക്കുന്ന പോലെ ഒരുപാട് കാര്യങ്ങളിലേക്കാണ് ശരിക്കും ഒരു സ്വാഗതം അല്ലെങ്കിൽ ഒരു കവാടം ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം, പിന്നെ സംസ്കാരത്തിന്റെ ഈറ്റില്ലം, അതോടൊപ്പം തന്നെ നമുക്ക് ഇനി നാളെ മലപ്പുറത്തിന്റെ വ്യാവസായിക അല്ലെങ്കിൽ ടൂറിസം സാധ്യതകൾ ഒരുപാട് തുറന്നു തരുന്ന ഒരു സ്ഥലമായിട്ടും നിലമ്പൂരിനെ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ആ കവാടം പുതിയ മലപ്പുറത്തിന്റെ വികസനത്തിലേക്കുള്ള ഒരു കവാടമാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.എം. ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, ഷൈജി, കൌൺസിലർ ബിന്ദു, സഫ്വാൻ അലി, അശ്വിൻ സുരേഷ് കുമാർ, നയന, കെ സഫറുള്ള, അഷ്റഫ്, ഷാനവാസ്, അബ്ദുൾ സമദ്, വിനോദ് പി മേനോൻ എന്നിവർ സംസാരിച്ചു. ജാസി ഗിഫ്റ്റിന്റെ സംഗീത പരിപാടി അരങ്ങേറി. വ്യാഴാഴ്ച മെറ്റഡോറിയ ബാൻഡ് ടീമിന്റെ പരിപാടിയും അരങ്ങേറും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.